അടിച്ചാൽ തിരിച്ചടിച്ചില്ലേ പ്രധാനം നിൽക്കുന്നില്ല നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക പ്രതിഷേധിക്കുക പ്രതിഷേധിക്കുന്നതിൽ തിരിച്ചടിക്കുക പ്രതിഷേധിക്കുന്ന എന്തിനാ ആളുകളെ നമ്മുടെ കൂടെ നിർത്താതെ തിരിച്ചടിക്കുക ആ ചെയ്തത് നന്നായി ആളുകളെ കൊണ്ട് പറയുന്നു അടിച്ചാൽ തിരിച്ചടിച്ചില്ലേ ഉണ്ടല്ലോ തല്ലുകൊള്ളാൻ തന്നെ ആരും അടിച്ചാൽ തിരിച്ചടിച്ചില്ല തന്നെ ചെയ്യണം തമാശല്ല ഇവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ സഹാക്കന്മാരെല്ലാം നേരിട്ടടിച്ചിട്ടുണ്ട് ഞാനൊക്കെ അടിഞ്ഞിട്ടുണ്ട് മരിച്ചുപോയി ഞങ്ങളുടെ സഹാക്ക നേരിട്ടടിച്ചിട്ടുണ്ട് നേരിട്ട് അല്ല ചുമ്മാ സൂത്താൻ പണിയുണ്ട് പ്രസംഗിക്കാൻ കടന്നോ പ്രസ്ഥാനം കാണുന്നതാ ഇവിടെ എത്ര വേണം എത്ര പേര് നമ്മുടെ സഹകരണ കൊന്നറിയോ കാമരാജ് എങ്ങനെ കാമരാജിനെ കൊന്നു തങ്കപ്പനെ വെട്ടിക്കൊന്നു നിരവധി ആണല്ലോ അയ്യപ്പദാസ് ആപ്പമാട് ഭ്രാമത്തട് അത് വെടിവെച്ച് കൊന്നു ഓരോ വർഗം അതിനെല്ലാം നേരിട്ടു നിങ്ങള് തമാശല്ല നിങ്ങള് പലരുംടിച്ചിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം അല്ലെങ്കിൽ എന്നോട് നാടന്മാരെ ഇറങ്ങി കല സംഘർഷം ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ സമാധാനം ഇല്ലാത്ത പൂക്കൾ തീർക്കാൻ നമ്മുടെ കൂടെ ആരും നിക്കുകയല്ല ആണെങ്കിലും പറയണം നമ്മളെ അടിച്ചു അത് കൊള്ളാം ജനങ്ങൾ അംഗീകരിക്കുന്ന മാർഗം സ്വീകരിക്കാം അത് ശരിയായില്ല മണി സഖാബു ചെയ്ത് പറഞ്ഞ എല്ലാ സഹകരണമാരും അങ്ങനെ ചെയ്താൽ പ്രസ്ഥാനം കാണുമോ കാണൂ അടിച്ചും ജനങ്ങൾ എത്തുമ്പം അത് വേണ്ടതായിരുന്നു പറഞ്ഞ ശരിയാണ് അത് ശരിയായില്ലെന്ന് പറഞ്ഞ അതാണ് ഈ ആദ്യത്തെ ബലപ്രയോഗത്തിന്റെ നിയമവ കമ്മ്യൂണിസ്റ്റ് മാർട്ടി കമ്മ്യൂണിസ്റ്റുകാര് ബലപ്രയോഗത്തിന്റെ മാറ്റം സ്വീകരിക്കുന്നത് കേൾക്കുന്നവരും കാണുന്നവരും ജനങ്ങൾ ശരിയാണ് എന്ന് പറയണം അത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയായില്ല അത് തന്നെ അതുകൊണ്ട് ജനങ്ങൾ ശരിയില്ല എന്ന് പറയുന്ന മാർഗം നമ്മൾ സ്വീകരിക്കരുത് ജനങ്ങൾ ശരി എന്ന് പറയുന്ന മാർഗം നമ്മൾ സ്വീകരിക്കണം അതേ നമ്മൾക്ക് പാടുള്ളൂ അല്ലെ നമ്മൾ ജനങ്ങൾ കളിയിൽ ഒറ്റപ്പെടും പ്രസ്ഥാനം ദുർബലപ്പെടും നമ്മുടെ കൂടെ നിൽക്കുന്ന ജനങ്ങൾ മറ്റു വഴികയിൽ നമ്മൾ നിന്ന് പിരിയും आक्यू संजी